എത്ര പ്രാവശ്യം ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്? ചിന്തിക്ക്. ഒരു ദിവസം എത്ര പ്രാവശ്യം മുത്തം കൊടുക്കുന്നുണ്ട്? ചിന്തിക്ക്. ഇന്ന് നേരം വെളുത്ത് എഴുന്നേച്ചോട്ട് വന്നപ്പോ ഭർത്താവിനെ നോക്കി പുഞ്ചിരിച്ചിട്ടാണോ വന്നത്? ചിന്തിക്ക്. പരസ്പരം ഭർത്താവിനെ നോക്കി ചിരിച്ചിട്ട് എത്ര നാളായി? ഭർത്താവിന്റെ നെറ്റിയിൽ എവിടെയാണ് മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് എത്ര നാളായി? എവിടേക്കാ മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടോ? നിങ്ങൾ മുഖം നോക്കിയോ? ആ കണ്ണുകൾ എവിടേക്കാ പാടുകൾ വീണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നോക്കിയോ? എത്ര ഒരു ഒരു മിനിറ്റെങ്കിലും അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയിരുന്നിട്ടുണ്ട്? എത്ര നാളായി അങ്ങനെ നോക്കിയിരുന്നിട്ട്? എന്തിനാ കല്യാണം കഴിച്ച? ഇതിനൊന്നും അല്ല എങ്കിൽ. ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ ത്രിൽ എന്ന് പറയുന്നത്. ഇതൊക്കെയാണെന്നേ ജീവിതത്തിന്റെ രസം. ഇതിനു വേണ്ടിയിട്ടാണെന്ന് നമ്മൾ ജീവിക്കണേ. ഇത് കൂടിച്ചേരുമ്പോ കിട്ടുന്ന ഒരു സുഖം, ഒരു ഹാർമണി, ഒരു ഇന്റിമസി ഉണ്ട്. ഇതില്ലാതെ നമ്മൾ നോമ്പ് നോറ്റിട്ട് എന്താണ്? ഈ കുടുംബത്തിൽ ഈശ്വരനുണ്ട്, ഭർത്താവിന്റെ ഹൃദയത്തിൽ ഈശ്വരനുണ്ട്. ആ ഹൃദയം വേദനിപ്പിച്ചിട്ട് പിന്നെ ഈ ഇവിടെ വന്നിരുന്ന തിരിച്ചറിയ, ആരെയും വേദനിപ്പിക്കല്ല.
ഈ കഴിഞ്ഞ ഒരു പത്ത് ഇരുപത്തിയഞ്ച് വർഷങ്ങളോളം ഇങ്ങനെ കൗൺസിലിംഗും ധ്യാനമൊക്കെ ആയി നടന്നിട്ടുള്ള എന്റെ അനുഭവത്തിൽ നിന്ന് ഈ ഭർത്താവ് തല്ലുന്നു എന്ന് പറയുന്നവരോട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്.
എന്താണ്
എന്തിനാ ഭർത്താവ് തല്ലാൻ തുടങ്ങിയത്? ഏത് സാഹചര്യത്തിലാണ് നിങ്ങൾ തല്ലിയത്?
കാരണങ്ങൾ എന്തൊക്കെയാണെന്നല്ലേ?
യെസ്, എന്തിനാണ്? കാര്യം വെറുതെ ഇപ്പൊ വഴി പോകുന്നൊരുത്തനെ പിടിച്ചിട്ട് തല്ലുവോ?
എന്തിനാ?
തല്ലില്ല. ഒരാൾ തല്ലണമെങ്കിൽ അയാൾ നമ്മളെ വെറുപ്പിക്കുന്ന എന്തോ ചെയ്തിട്ടുണ്ടെന്നല്ല നമ്മൾ കയറി തല്ലുള്ളൂ.